ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീടുകളിൽ എപ്പോഴും ശല്യക്കാരായ ജീവികളാണ് എലി, പല്ലി, പാറ്റ എന്നിവയൊക്കെ. ഇവയെ പൂർണ്ണമായിട്ടും നമുക്ക് നശിപ്പിക്കാൻ ഒരിക്കലും സാധിക്കില്ല. എന്നാൽ ഇവയുടെ ഉപദ്രവം നമുക്കില്ലാതിരിക്കാനായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കുഞ്ഞു ടിപ്പാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. മിക്കവാറും നമ്മുടെ എല്ലാവരും വീടുകളിലുള്ള ഒരു സാധനമാണ് Tiger balm. Tiger ബാമിൻ്റെ ഉപയോഗം ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. വേദനകൾ മാറ്റാൻ മാത്രമല്ല കേട്ടോ, നമ്മുടെ വീട്ടിലെ ശല്യക്കാരായ എലി, പല്ലി, പാറ്റ എന്നിവയെ അകറ്റി നിർത്താനും വളരെ എഫക്റ്റീവായ ഒരു ഇൻഗ്രീഡിയൻ്റാണ് Tiger balm. നൂറ് ശതമാനം റിസൾട്ട് നൽകുന്ന നമ്മുടെ ഈ ടിപ്പ് ചെയ്യാനായിട്ട് ഞാനൊരു ബൗളിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മൈദ മാവ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ചതച്ച മുളകാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അടുത്തതായി നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ Tiger balm ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു ടീസ്പൂണോളം Tiger balm ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മൈദയും മുളക് പൊടിയും ടൈഗർ ബാമും ചേർത്ത് സ്പൂണ് കൊണ്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കിയെടുക്കാം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മുടെ മിക്സിലേക്ക് ഒരു തുള്ളി പോലും വെള്ളം ചേർക്കാൻ പാടില്ല കേട്ടോ. വെള്ളത്തിന് പകരമായിട്ട് വിനാഗിരി അല്പാൽപ്പം ചേർത്ത് നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കിയെടുക്കാം. പിന്നെ ഇന്നത്തെ നമ്മുടെ ടിപ്പ് എലി, പല്ലി, പാറ്റ എന്നിവയെ കൊല്ലാനുള്ളതല്ല കേട്ടോ. ഇവയുടെ ശല്യം നമ്മുടെ വീടിനകത്തു നിന്നും ഇല്ലാതാക്കാൻ മാത്രമുള്ളതാണ്. വിനാഗിരി ചേർത്ത് നമ്മുടെ മിക്സ് ദാ ഇത്രയും ലൂസിൽ വേണം തയ്യാറാക്കിയെടുക്കാൻ. വെള്ളം കൂടി പോകാതെ ശ്രദ്ധിക്കണേ. എലി, പല്ലി, പാറ്റ എന്നിവയെ തുരത്തി ഓടിക്കാനുള്ള നമ്മുടെ മരുന്ന് ഇവിടെ റെഡിയായിട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഒരു ഷീറ്റ് പേപ്പറാണ്. ഒരു ഷീറ്റ് പേപ്പറിലേക്ക് നമുക്ക് ആ മിക്സ് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. രാത്രിയിലൊക്കെയാണല്ലോ എലിയുടെയും പല്ലിയുടെയൊക്കെ ശല്യം കൂടുതലുള്ളത്. അപ്പോൾ ആ സമയത്താണ് നമ്മളിതൊക്കെ ഉണ്ടാക്കി വെക്കേണ്ടത്. പിന്നെ കുഞ്ഞുങ്ങളുള്ള വീടുകളിലാണ് ഇതൊക്കെ ഉണ്ടാക്കി വെക്കുന്നതെങ്കിൽ അവരുടെ കൈ എത്താത്ത ദൂരത്ത് വേണേ ഇതൊക്കെ ചെയ്തു വെക്കാൻ. മിക്സ് പുരട്ടിയ ഈ പേപ്പർ ഷീറ്റ് എലി, പല്ലി, പാറ്റ എന്നിവയുടെ ശല്യം കൂടുതലുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്ക് വെച്ചു കൊടുക്കാം. ടൈഗർ ബാമും വിനാഗിരിയൊക്കെ ചേർന്ന് കഴിഞ്ഞപ്പോൾ നല്ലൊരു ഡാർക്ക് സ്മെല്ലാണ് കേട്ടോ നമ്മുടെ ഈ മിക്സിൽ നിന്നും വരുന്നത്. എലി, പല്ലി, പാറ്റ എന്നിവയ്ക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരു സ്മെല്ലാണിത്. നമ്മുടെ സ്റ്റോർ റൂമിലും കിച്ചണിലും അതുപോലെ തന്നെ സ്റ്റവിൻ്റെ അടിഭാഗത്തുമൊക്കെ മരുന്ന് പുരട്ടിയ ഈ പേപ്പർ ദാ ഇതുപോലെ വെച്ചു കൊടുക്കാം. നമ്മുടെ മിക്സിൽ നിന്നും നല്ലൊരു ഗ്യാസാണ് കേട്ടോ പൊങ്ങുന്നത്. ഈ ഗ്യാസാണ് എലി, പല്ലി, പാറ്റ എന്നിവയെ അകറ്റി നിർത്താൻ സഹായിക്കുന്നത്. ഒരു തവണ ഇങ്ങനെ ഒന്നുണ്ടാക്കി വെച്ചാൽ ഈ ജീവികളുടെ ശല്യം ഒരാഴ്ചത്തേക്ക് നമ്മുടെ വീടിനകത്തേ ഉണ്ടാവില്ല. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank.